അവിടെ തൊട്ട് കഴിഞ്ഞാൽ ചാർലിക്ക് അറിയാം, അതാ എണീറ്റ് വന്നു. ഇങ്ങോട്ടാ.
Pedal pedal. હા.
അപ്പോൾ നമ്മുടെ ചാർലി ദേ എടാ പോടാ. അപ്പോൾ ഈ റോഡ് ഇവിടം വെച്ച് ബ്ലോക്കാണ് കേട്ടോ. ഇതേ നമ്മൾ ഈ ഒരു ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി ആയിരുന്നു വരേണ്ടത്, പക്ഷെ നമ്മൾ താഴെ കൂടി വന്നു. കാരണം അവിടെ ഇങ്ങനെ കയറ്റമായിരുന്നു. അത് കാരണം ഞാൻ എപ്പോഴും ഈ താഴെ കൂടി റോഡിൽ കൂടിയാണ് കേട്ടോ വരുന്നത്. വെള്ളക്കുതിരയാണ്, പക്ഷേ ഇതിൻ്റെ കളറിപ്പം കറുപ്പായി, ഫുൾ ചെളിയൊക്കെ പിടിച്ചിട്ട് എന്തോ ആയി കേട്ടോ. സോ നമുക്കിതാ ഇവിടെ വഴി ബ്ലോക്കാണ്. അത് റെയിൽവേ പാളമാണ് കേട്ടോ അതിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ റോഡ് എന്തോ ഇവർ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്, എന്താണെന്നറിയില്ല. ഇനി നമുക്കിനി അപ്പുറത്തേക്ക് പോകണമെങ്കിൽ വേറെ വഴിയൊന്നുമില്ല. നമുക്കിനി റിട്ടേൺ പോയിട്ട് വേണം പോകാനായിട്ട്. ആ കാണുന്നൊരു വഴി കൂടി പോവുകയാണെങ്കിൽ പോകാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഇതിൽ കൂടി ഒന്ന് പോയി നോക്കാം, എന്താവോ എന്തോ. അപ്പോൾ ഈ ചെറിയൊരു കാട് വഴി കൂടി വരുവാണെങ്കിൽ തൊട്ടപ്പുറം ഹൈവേയിൽ മുട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ ഇവിടെ ചെറിയൊരു റെയിൽവേ പാളമുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ സൈക്കിൾ ഇത് ഇത് കടന്ന് പോകത്തില്ല. അതായത് ഇത് കണ്ടില്ലേ, നമ്മുടെ കൊടി ഇവിടെ ഉണ്ട്, അത് അഴിക്കാൻ പറ്റത്തില്ല. അഴിക്കാൻ പറ്റും, പക്ഷെ കുറച്ച് റിസ്ക്കാണ്. ഇതേ ഇതിലേ കൂടി വരാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ തിരിച്ചു പോകേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇതേ ഈ ഒരു വഴി കൂടി പോയി കഴിഞ്ഞാൽ തൊട്ടപ്പുറേ ഹൈവേയിൽ മുട്ടുന്നതായിരിക്കും. ഇതൊരു നടക്കുന്ന വഴി കേട്ടോ. അപ്പോൾ അവിടെ റോഡ് ബ്ലോക്ക് ആയത് കാരണം ഇതിലെ കൂടി ബൈക്ക് അത്യാവശ്യം പോകും, ബൈക്ക് സ്കൂട്ടിയൊക്കെ കണ്ടില്ല. അപ്പോൾ ഇതിലെ കൂടി പോകുമ്പോൾ എന്തായാലും ആൾക്കാർ തല കുനിഞ്ഞ് കൊടുക്കണം. ദേ ഇത് റെയിൽവേ പാളമാണ്, കണ്ടില്ലേ? ഇതേ ഒരു ബൈക്ക് അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റോപ്പ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ വഴി കൂടി പോകാൻ പറ്റില്ല കേട്ടോ, നമ്മളെ കൊടിയുള്ള കാരണം റെയിൽവേ പാളം കടന്ന് പോവില്ല. സോ നമുക്ക് പോകേണ്ടത് ദേ ആ ഒരു മോളിൽ കൂടിയാണ്. പക്ഷേ എപ്പോഴും ഈ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറാറില്ല, ഞാൻ എപ്പോഴും താഴെ കൂടിയാണ് പോകുന്നത്. പക്ഷേ ഇങ്ങനെ റെയിൽവേ പാളം വന്നിട്ട് ബ്ലോക്ക് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സോ ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം ബാക്കോട്ട് പോകണം. ബാക്കോട്ട് പോയിട്ട് വേണം പാലം മോ പാലത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ദേ ഇതിൻ്റെ മുകളിൽ കൂടി പോകാനായിട്ട്. നമ്മുടെ സൈക്കിൾ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചാർലി ഇവിടെ ഉറങ്ങുവാന്ന് തോന്നുന്നു, മെല്ലെ പോയി നോക്കാം. അപ്പോൾ നമ്മുടെ ചാർലി സൈക്കിൾ ഓടുന്ന സമയത്ത് നന്നായിട്ട് ഉറങ്ങും കേട്ടോ. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് കുലുങ്ങുമ്പോൾ എങ്ങനെ ഇതിൻ്റെ അകത്ത് കിടന്ന് ഉറങ്ങുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിർത്തി കഴിയുമ്പം ചാർലി എഴുന്നേക്കും, അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സമയം ഇവിടെ നിന്നിട്ട് പോകണം. നമുക്ക് ചാർലിനെ മെല്ലെ കുത്തി എണീപ്പിക്കാം, ഒന്ന് പുറത്തിറക്കാം. എണീറ്റാൽ പുറത്തിറങ്ങാൻ വരും. ഞാൻ ജസ്റ്റ് ഇതേ ഈ ലോക്ക് തൊട്ടാൽ മതി, സംഭവം എണീക്കും. ഞാൻ കാണിച്ചു തരാം. കണ്ടാ, അവിടെ തൊട്ട് കഴിഞ്ഞാൽ ചാർലിക്ക് അറിയാം, അതാ എണീറ്റ് വന്നു. ഇങ്ങോട്ടാ, എങ്ങോട്ടേക്കാ? വാ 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 ചാർലി വാ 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 ചാർലി വാ. Come on come on.
ഇറങ്ങി ഓടിയേക്കല്ലേ കേട്ടല്ലോ. ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഉഷാറാണ്. പിന്നെ ഒരു ഓട്ടവും ചാട്ടവും പരിപാടിയൊക്കെയാണ് മൊത്തം. ദേ ക- ദേ വേറെ രണ്ട് പട്ടികൾ പോകുന്നുണ്ട്. അത് ഭയങ്കര ഡേഞ്ചർ ആട്ടോ. ചിലപ്പോൾ ഇത് അതിന്റെ അടുത്തോട്ടെല്ലാം ഓടിക്കളയും. അയ്യോ, ഇതാ പോന്നു. എന്റെ പൊന്നു ചേട്ടാ. ചാർലി അതിനെ നോക്കുന്നുണ്ട്. ഇത് മിക്കവാറും അടിയാവും. അപ്പോൾ നമ്മുടെ ചാർലി ദേ എടാ പോടാ, വാ വാ വാ, അതിന്റെ ഒന്നും കൂടെ പോവല്ല്, നമുക്ക് കാശ്മീർ പോകാനുള്ളതാ.
उसको क्रॉस करना है उसको।
എന്താളെന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. എന്താളെന്ന സ്ഥലത്തെത്തി. ഒരു സമയം ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇവിടെ സൈഡാക്കിയിട്ടാണ് ഉള്ളത്. നമ്മുടെ സൈക്കിളൊക്കെ ഇവിടെയുണ്ട്. നമ്മുടെ ചാർലി നല്ല ഉറക്കത്തിലാണ്. നമുക്ക് മിണ്ടാതെ പോയി നോക്കാം.
കണ്ടില്ലേ? അപ്പം ചാർലി നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഫ്രണ്ടിൽ കാണുന്ന ഫുൾ കരിമ്പിൻ്റെ തോട്ടമാണ്, മുഴുവൻ കരിമ്പിൻ്റെ തോട്ടമാണ്. ഇതിൽ വെള്ളത്തിൻ്റെ പോകാനായിട്ട് ഇവിടെ ഒരു വഴിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവരുടെ കൃഷിസ്ഥലത്തോട്ട് പോകുന്ന വെള്ളമാണ്. ദേ കണ്ടില്ലേ, നല്ല രസമുണ്ട്, ഭ- നല്ല ഭംഗിയിൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കരിമ്പ് തോട്ടമാണ്. കുറച്ച് കഴിയുമ്പം പോയി കരിമ്പ് പറിക്കണം, എന്നിട്ട് ഇവിടുന്ന് അടി വാങ്ങണം. ഒരുപാട് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇതിലെ കൂടെ തന്നെ കേട്ടോ ഹൈവേ പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ആവണക്കിൻ്റെ കുരു എന്ന് പറയുന്നത്. ഇത് ആവണക്കിൻ്റെ ചെടിയാണ്, നമ്മളെ കാസ്റ്റർ ഓയിൽ. കണ്ട കഞ്ചാവിൻ്റെ ഇല പോലെ ഇരിക്കും. ദേ കണ്ടില്ലേ, ഇവിടെ ഇരിക്കാൻ ഭയങ്കര വൈബാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാർലിയുടെ ഫോട്ടോയ്ക്ക് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ, ചാർലി ഫുള്ള് ഫേമസ് ആണ്. നമ്മളിവിടെ ചായ കുടിക്കാൻ വന്നതാണ് കേട്ടോ. ചാർലിക്ക് നമ്മൾ പാലും വാങ്ങിച്ചു കൊടുത്തു. ഹായ്, നമ്മൾ ചാർലിക്ക് പാലൊക്കെ വാങ്ങിച്ചു കൊടുത്തു. സമയം വൈകുന്നേരമാണ്, ഇവിടുന്ന് പോകാൻ വേണ്ടി തുടങ്ങുവാണ് കേട്ടോ.
पाजी एक एक सेल एक फोटो ले लेना एक।
ആ ഓക്കെ ഓക്കെ, നമ്മളെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ ഹൈവേന്ന് കുറച്ച് ഉള്ളിലേക്ക് ഒരു റോഡിലോട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു വയലൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങോട്ട് കയറിയതാണ്. ഇവിടെ എത്തുമ്പോൾ ഒരു രക്ഷയില്ലാത്ത സ്ഥലം. നിങ്ങളതിനൊന്ന് കണ്ടു നോക്ക്. ഇതേ നമ്മുടെ സൈക്കിൾ ഇവിടെയുണ്ട്, നമ്മുടെ പപ്പിക്കുട്ടി ഇതേ നമ്മുടെ ബോക്സിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. ഹായ്, ഇറങ്ങണോ നിനക്ക്? ഇത് കണ്ടില്ലേ, ഇതിൽ കൂടി ചെറിയൊരു കനാൽ പോലെ ചെറിയൊരു വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. അവിടെ നമ്മുടെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുവാണ്, ഏത് നിമിഷവും അപ്രത്യക്ഷമാകും. ദേ ഒരു ചേട്ടനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ എവിടെയെങ്കിലും ടെൻറ്റ് ചെയ്ത് കിടന്നുറങ്ങിയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഭയങ്കര വൈബാണ് ഇവിടെ കിടന്നുറങ്ങാൻ, ഭയങ്കര രസമായിരിക്കും.